മകയിരം നക്ഷത്രം പ്രപഞ്ചത്തിലെ പര്യവേഷകന്റെ പ്രതീകമാണ്. മാൻതല അടയാളമായിട്ടുള്ള ഈ നക്ഷത്രം നിരന്തരമായ ജിജ്ഞാസയെയും അന്വേഷണത്തെയും പ്രതിനിധീകരിക്കുന്നു. ചൊവ്വ അധിപനായ മകയിരം നക്ഷത്രക്കാർ ഊർജ്ജസ്വലരും വിജ്ഞാനദാഹികളുമാണ്. എന്നാൽ അവരുടെ മനസ്സിലെപ്പോഴും ഒരുതരം അസ്വസ്ഥതയും ചഞ്ചലതയും നിലനിൽക്കാറുണ്ട്. 2026-ൽ വ്യാഴം മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നതും ജൂൺ മാസത്തോടെ ഉച്ചസ്ഥിതിയിലേക്ക് നീങ്ങുന്നതും മകയിരം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ആന്തരിക വളർച്ചയും ഭൗതിക പുരോഗതിയും നൽകും. ശനി മീനൻ രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കരിയറിനും ബൗദ്ധിക വളർച്ചയിലും പ്രധാനപ്പെട്ട ജീവിത പാഠങ്ങൾ പഠിക്കാൻ സഹായിക്കുന്ന കാലഘട്ടം കൂടിയാണ്. 2026 ഒരു തിരിവുണ്ടാക്കുന്ന വർഷമാണ്. വ്യാഴത്തിന്റെ സ്വാധീനം കൊണ്ട് കരിയറിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കാം. ബിസിനസ് രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാവുകയും ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്യും. മകര നക്ഷത്രക്കാരുടെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. കൂടാതെ തൊഴിൽ മേഖലകളിൽ വളരെ സജീവമായി പ്രവർത്തിക്കാനുള്ള അവസരവും കൈവരിക്കും.